ശ്രീ ഷാബു പ്രസാദ്, ഇവിടെ എൻ്റെ MLA ആണ് എന്ന് പറഞ്ഞ് കോൺഗ്രസിന്റെ അല്ല, BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗം N Sivarajan Rahul മാങ്കൂട്ടത്തിലിനെ കെട്ടിപ്പിടിക്കുന്നു. എൻ്റെ MLA ആണ് എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. അതിനുശേഷം എന്താണ്, പാലക്കാട് വികസനത്തിന് നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ്. എന്താണ് ഈ പറഞ്ഞ സ്മിതേഷ് ഒക്കെ കൂടെ നിൽക്കുമ്പോൾ പറയുകയാണ്, ഓക്കെ ഒന്നിച്ചു പോകാമെന്ന് സമ്മതിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇവർ ഈ കോൺഗ്രസ് ചുമ്മാ ഞാൻ പറയുന്നത് ഇപ്പം സന്ദീപ് വാര്യരോട് നിങ്ങൾക്ക് പുച്ഛമായിരുന്നു. സന്ദീപ് വാര്യർ പോയപ്പോൾ താങ്കൾ ഈ പറഞ്ഞതുപോലെ അതിനപ്പുറം വാക്കുകൾ പറഞ്ഞ് അദ്ദേഹത്തെ ഇറക്കി വിട്ടു. അദ്ദേഹം അവിടെ ഇമ്പാക്ട് ഉണ്ടാക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ MLA ആ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തന്നെ അപ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു, മൂന്നാല് പേർ ഇങ്ങോട്ട് വരുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മുതൽ ശ്രമങ്ങൾ അവർ തുടരുകയാണ്. ഈ പറഞ്ഞ ഓപ്പറേഷൻ കൈപ്പത്തി ലോട്ടറി എന്ന് പറയുന്ന ലോട്ടസ് എന്ന് പറയുന്ന BJPയുടെ മാത്രം കുത്തകയൊന്നുമല്ലല്ലോ. ഇപ്പം ഇന്ന് ദേശീയ നിർവാഹക സമിതി അംഗം രാഹുൽ മാങ്കൂട്ടത്തിൽ ചേർത്ത് പിടിക്കുന്നത് ചുമ്മാ ചേർത്ത് പിടിക്കലാണോ അത്? ഷാബു പ്രസാദ്,
ഒരിടത്തുനിന്ന് ജയിച്ച ഒരു MLA, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളായിക്കോട്ടെ, അദ്ദേഹം ജയിച്ച് ജനപ്രതിനിധിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അവിടുത്തെ എല്ലാ ജനങ്ങളുടെ മുഴുവനും MLA ആണ്. അത് സ്വാഭാവികമല്ലേ? ഇത് ഇവിടെ എൻ്റെ MLA ബഹുമാനപ്പെട്ട തോട്ടത്തിൽ രവീന്ദ്രനാണ്. അദ്ദേഹം CPM നിന്ന് ജയിച്ച MLA ആണ്. അദ്ദേഹത്തിന് എനിക്ക് ബഹുമാനമുണ്ട്, എൻ്റെ MLA ആണ്.
ഇതൊരു സാധാരണ സമയത്തല്ല സാർ, ഇതൊരു സാധാരണ സമയത്ത് എൻ ശിവരാജൻ പറയുന്നതല്ല.
അതല്ലാതെ ഇനി ആയിക്കോട്ടെ, നമുക്ക്
ഇതിവിടെ ഇവിടെ ഇവിടെ അവിടെ 80 പേർ ചേർന്ന് വിമതപക്ഷ യോഗം ചേർന്ന് അവിടെ കൗൺസിലർമാർ പൊട്ടിത്തെറിച്ച് നിൽക്കുന്ന സമയത്ത് ആ യോഗത്തിൽ പങ്കെടുത്ത ഒരു ദേശീയ നിർവാഹക സമിതി അംഗമാണ് കോൺഗ്രസിന്റെ MLA കെട്ടിപ്പിടിച്ച് എൻ്റെ MLA എന്ന് പറയുന്നത്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ശരി,
അത് അത്ര നിഷ്കളങ്കമായിട്ട് പറയല്ലേ?
ആയിക്കോട്ടെ. അല്ല, ഞാൻ അതല്ല ഞാൻ പറഞ്ഞത്. ഒരു MLA, ഒരു നാട്ടിലെ MLA എൻ്റെ MLA എന്നൊരു ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് അർത്ഥങ്ങൾ കണ്ടെത്തേണ്ട കാര്യമില്ല. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ഇനിയും ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ അകത്ത് BJPക്കകത്ത് പ്രശ്നങ്ങളില്ല, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഇവിടെ ബഹുമാനപ്പെട്ട Sreejith Panicker, അദ്ദേഹം ഇവിടെ ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ, ഒരു പ്രസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കണം, അത് തെരഞ്ഞെടുപ്പാണെങ്കിൽ എങ്ങനെയായിരിക്കണം, ഇനി തെരഞ്ഞെടുപ്പല്ല നോമിനേഷൻ ആണെങ്കിൽ അത് എങ്ങനെയായിരിക്കണം എന്നൊക്കെ അദ്ദേഹം വളരെ വളരെ ഒരു എന്താണ് ഒരു ഹൈപ്പോത്തറ്റിക്കൽ ഐഡിയൽ സ്റ്റാൻഡിൽ നിന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഐഡിയലി തീർച്ചയായും അങ്ങനെയൊക്കെ തന്നെയാണ് വേണ്ടത്, അത് സംശയമൊന്നുമില്ലാത്ത കാര്യം. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, ഇവിടുത്തെ നമ്മളെ സത്യസന്ധമായി നമ്മളൊന്ന് ഒന്ന് ഒന്ന് വിലയിരുത്തി, സത്യസന്ധമായി ഈ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളിൽ ഈ നമ്മൾ പ്രധാനമന്ത്രിയെയും പൊതു തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പും പാർലമെന്റ് തെരഞ്ഞെടുപ്പും ഒക്കെ നടക്കുന്നത് പോലെ ആ രീതിയിൽ ഒരു പാർട്ടി ലീഡർഷിപ്പിനെയും പാർട്ടി സംവിധാനങ്ങളും ഒന്നും പ്രാക്ടിക്കലി പോസിബിൾ. ഞാനതിൻ്റെ യാഥാർത്ഥ്യമാണ്. അങ്ങനെ വേണം എന്നുള്ളത് അദ്ദേഹം അത് വിശദീകരിച്ചു, അത് അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് എനിക്ക് ഒരു തർക്കവുമില്ല. പക്ഷെ പ്രായോഗികമായി അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ സമ്പൂർണമായ രീതിയിലുള്ള ഈ രീതിയിലുള്ള ഒരു ഇലക്ട്രൽ പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരു പാർട്ടിയിലും നടക്കില്ല. അത് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു സംവിധാനത്തിലും നമ്മുടെ രാജ്യത്തെ ഒരു സാഹചര്യത്തിലും അത് നടക്കുന്ന കാര്യമല്ല. അതിൻ്റെ അകത്തൊരു പരിധിവരെ അതോറിറ്റേറിയനിസം ഉണ്ടാകും. ആ പാർട്ടിക്കുള്ളിൽ.
അല്ല, അല്ല ഷാബു, അങ്ങനെയാണെങ്കിൽ അത് ബന്ധപ്പെട്ടവരെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? അത് ബന്ധപ്പെട്ടവരെ പറഞ്ഞ് എന്ന് പറഞ്ഞാൽ ഇത് നേരത്തെ ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ആൾ നിരന്തരം സ്ഥാനാർത്ഥിയാവുന്നതിൽ ഇവർക്ക് പ്രശ്നമാണെന്നും ഈ കൃഷ്ണകുമാർ മാത്രമേ സ്ഥാനാർത്ഥി നിങ്ങളുടെ പാർട്ടിക്കുള്ളൂ എന്ന് ചോദിച്ചോ എന്ന് പരസ്യമായി പറഞ്ഞ ആരാണ്?
എനിക്കല്ല, അതൊക്കെ അതും പറഞ്ഞ്
അവിടുത്തെ BJP ഭരിക്കുന്ന നഗരസഭയുടെ അധ്യക്ഷ പറയുകയാണ്.
C
അപ്പോൾ തർക്കം അവിടെ നിൽപ്പുണ്ട്.
സി
ആ തർക്കം നിൽപ്പുള്ളപ്പോൾ അവരെ കേൾക്കാതെ അതോറിറ്റേറിയനിസം കാണിച്ചാൽ, ഞാൻ പിന്നെയും പറയുന്നത്, സന്ദീപ് വാര്യരെ നിങ്ങൾ ആക്ഷേപിച്ചിറക്കി വിട്ടവരാണ് പാർട്ടിയിൽ നിന്ന്. അദ്ദേഹം ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന നേതാവ് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലോട്ട് കൂടെ കൊടുക്കുകയാണോ, അല്ലെങ്കിൽ രാഹുലിന്റെ കയ്യിലോട്ട് കൂടെ കൊടുക്കുകയാണോ, അല്ലെങ്കിൽ അവിടുത്തെ പാലക്കാട്ടെ കോൺഗ്രസ് കയ്യിലോട്ട് കൂടെ കൊടുക്കുകയാണോ ഇവരെ?
ഇനി പറയട്ടെ, ഞാൻ നിക്ക് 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 നിക്ക്
ഷാബു, അതെന്തോ അതോറിറ്റേറിയനിസമാണ്.
സന്ദീപ് വാര്യരുടെ ഇമ്പാക്റ്റിനെ പറ്റിയൊന്നും ഞാനിവിടെ അഭിപ്രായം പറയുന്നില്ല. ഞാൻ അതിനെപ്പറ്റി ഞാൻ അറിഞ്ഞില്ല. അദ്ദേഹത്തിന് ഞാൻ അതുകൂടെ ഒന്ന് പറഞ്ഞോട്ടെ. അദ്ദേഹം ഇതിനിടയ്ക്ക് കഴിഞ്ഞ ചർച്ചയിൽ ഇപ്പോഴും ഇവിടെ ഇരുന്നിങ്ങനെ പറയുന്നത് കേട്ടോ, അദ്ദേഹത്തിന് വെള്ളം കൊടുക്കുക, അദ്ദേഹത്തിന് BP കൂടുന്നു, ഷുഗർ കുറയുന്നു, അപ്പിടി ഇപ്പിടി, ഇത് പല പ്രാവശ്യം അദ്ദേഹം കാണുന്നുണ്ട്. അതായത് എതിരഭിപ്രായം പറയുമ്പോൾ അവർക്ക് അയ്യോ അയാൾ അദ്ദേഹത്തിന് ആരോഗ്യമില്ല, അദ്ദേഹം ഇപ്പൊ ചത്തുപോകും, വെള്ളം കൊടുക്കുകയും BP കൊടുക്കുകയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണോ എനിക്കറിഞ്ഞൂടാ. അതൊരു തരം മനോരോഗമാണെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേൾക്കാറുണ്ട്, അയ്യോ മോദിക്ക് എന്നെ പേടിയാണ്, BJPക്ക് എന്നെ പേടിയാണ്, അമിത്ഷാ ഉറക്കം ഞെട്ടി ഉണർന്നു, എന്നെ പേടിയാണ്, എല്ലാവർക്കും എന്നെ പേടിയാണ് എന്ന് പറയുന്ന മാതിരി അത് ആ കോൺഗ്രസിന്റെ അകത്തുള്ള മുഴുവനുള്ള ഒരു എന്താണ് ഒരു പകർച്ചവ്യാധിയാണെന്ന് തോന്നുന്നു ഈ ഒരു മനോഭാവം. എതിർപക്ഷത്തിരിക്കുന്നവർക്കെല്ലാം എന്നെ പേടിയാണ്, ഞാൻ വരുമ്പോഴത്തേക്ക് പേടിച്ചു വിറയ്ക്കുന്നു, എന്താണ് അദ്ദേഹത്തിന് വെള്ളം കൊടുക്കുക, BP കൂടുന്നു, പോട്ടെ, ഇത് സാരമില്ല. അത് ഞാൻ പറഞ്ഞില്ല, അതിനെ ഒരു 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 മാനസിക രോഗമെന്ന് കണ്ട് ഞാൻ അതിനെ അങ്ങ് വിടുകയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ല അങ്ങനെ അങ്ങനെ
സന്ദീപ്
സ്വാഭാവികമല്ലേ?
അല്ല സന്ദീപ് ഇത്ര സമയമായിട്ട് സന്ദീപ് ഇടപെട്ടോ?
പറഞ്ഞില്ല,
ഇല്ലല്ലോ.
നിങ്ങൾക്ക് കൂടുന്നുണ്ടോ? എനിക്ക് ടെൻഷൻ ആവുന്നുണ്ടല്ലോ.
ഇല്ലില്ല ഇല്ലില്ല, അതാ ഞാൻ
പരസ്പര വിരുദ്ധ
ഞാൻ പറഞ്ഞു ഇത്ര സമയമായിട്ട്
പറഞ്ഞത്, അതൊരു മാനസിക
സംസാരിക്കും.
സന്ദീപ് ഇടപെട്ടോ?
രോഗമാണ്.
ഇല്ലല്ലോ.
അദ്ദേഹം പരസ്പര വിരുദ്ധ സംസാരിക്കുന്നുണ്ടല്ലോ.
അതൊരു അല്ലല്ല, അതൊരു ഞാൻ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ഹാഷ്മി, ഞാൻ അതിനെ അത്രേ കാണുന്നുള്ളൂ.
അല്ല ഷാബു, ഇത്രയും സമയമായിട്ട് സന്ദീപ് ഇടപെട്ടില്ല, സന്ദീപ് ചിരിച്ചോണ്ടിരിക്കുകയാണ്.
അതൊരു തരം ആയിക്കോട്ടെ,
നേരത്തെ സന്ദീപ് പറയുന്ന ഓരോ വരിക്കും ഇടപെട്ടപ്പോഴാണല്ലോ സന്ദീപ് അത് പറഞ്ഞത്.
അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്, തന്റെ എതിർപക്ഷത്തിരിക്കുന്നവരെ എല്ലാവർക്കും എന്നെ കാണുമ്പോൾ ടെൻഷൻ കൂടുന്നു എന്നുള്ളത് ഒരു മാനസിക രോഗമാണെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അത് അദ്ദേഹം പലയിടത്തും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇനി അത് വിട്, അതല്ല പറഞ്ഞു. ഞാനിപ്പം ഇതാണ് ഈ പറഞ്ഞത്. ഈ താങ്കൾ പറഞ്ഞത് അതിൻ്റെ അകത്ത് തീർച്ചയായിട്ടും BJP address ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണത്. അവിടെ പരസ്യമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിരിക്കുന്നു, ചില വിമത നീക്കങ്ങൾ നടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. തീർച്ചയായും അതിനെ വേണ്ട രീതിയിൽ BJP address ചെയ്യേണ്ടതാണ്. അത് ഏത് ലെവൽ വരെയൊക്കെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, എങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നൊന്നും ഇപ്പം പുറത്തിരിക്കുന്ന നമുക്ക് പറയാൻ പറ്റില്ല. അതിനെന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടാവുന്നുണ്ടോ, അല്ലെങ്കിൽ BJPക്ക് എന്തെങ്കിലും തിരിച്ചടി ഉണ്ടാവുന്നുണ്ടോ, അതൊക്കെ ഇനിയും വരും ദിനങ്ങൾ കാണേണ്ട കാര്യമാണ്.
യെസ്, നമുക്ക് കാണാം. സന്ദീപ്.
എന്തായാലും ഇവിടെ അതങ്ങ് വിട്ടുകളയും, അവിടെ എന്ത് വേണേ നടക്കട്ടെ എന്ന രീതിയിലൊന്നും ആ സംഘടന അതിനെ കാര്യം അങ്ങനെ ഒരാൾക്ക് മാത്രം തീരുമാനിക്കാവുന്ന, അല്ലെങ്കിൽ ഒരാൾക്കോ ഒന്നോ രണ്ടോ പേർക്കോ ഒരു അഞ്ചോ ആറോ പേർക്കോ തീരുമാനിക്കാവുന്ന ഒരു സ്ട്രക്ചർ അല്ല സംഘപരിവാറിന്റെ.
ആ
ഇനി ഈ സംഘപരിവാറിനെ പറ്റി പറയാൻ എന്താണ് എൻ്റെ അർഹത എന്നൊന്നും ചോദിച്ച് വലിയ വലിയ ഇതൊന്നും ഉണ്ടാക്കണ്ട.
okay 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 okay
എന്തായാലും കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളുമായിട്ട് സംഘപരിവാറുമായിട്ട് വളരെ അടുത്ത ബന്ധം, സംഘടനാപരമായ ചുമതലകളില്ലെങ്കിലും വളരെ അടുത്ത ബന്ധം എനിക്കുണ്ട്.
okay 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 Sandeep, അടുത്ത ബന്ധം താങ്കൾക്കുണ്ട്. ഓക്കെ.
ഓക്കെ
ഉണ്ട് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അത് ഞാൻ ഇയാളെ ബോധ്യപ്പെടുത്താനല്ല പറയുന്നത്, ഞാൻ ഹാഷ്മിയോടാണ് പറയുന്നത്.
ഓക്കെ സന്ദീപ്, അല്ല okay Shabu, okay Shabu, okay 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 Sandeep, ഇവിടെ എന്റെ നാടാണ് പന്തളം. പന്തളം നഗരസഭയിൽ സമാനമായൊരു കൊണണ്ട്രം, ഒരു പ്രതിസന്ധി ഉണ്ടായി. ആ പ്രതിസന്ധിയിൽ എന്താണ് BJP ഭരണം അവിടെ താഴെ വീഴാൻ പോകുന്നു എന്ന പ്രതീതിയോളം എത്തി. അവിടെ BJPയുടെ നഗരസഭാ അധ്യക്ഷയും ഉപാധ്യക്ഷയും ഒക്കെ രാജിവെക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് നാളെ BJP ഭരണം അവിടെ താഴെ പോകുമെന്ന് പറയുന്നു, അവിടെ നേതൃത്വം ഇടപെടുന്നു. ഇതേ കൃഷ്ണകുമാറാട്ടോ പന്തളത്തെ ചാർജുകാരൻ. നേതൃത്വം ഇടപെടുന്നു, അവരെ ഡീലാക്കുന്നു, അവിടെ പ്രശ്നമുണ്ടാ എന്നൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഇപ്പോഴും പന്തളം ഭരിക്കുന്നത് BJP തന്നെയാണ്. അവിടെ ഭരണമാറ്റം ഉണ്ടായിട്ടില്ല. അതിൽ വ്യക്തിപരമായി അവിടുത്തെ CPM നേതൃത്വം ആത്മാർത്ഥമായി വിചാരിച്ചിരുന്നുവെങ്കിൽ ആ ഭരണം CPM ഇരുന്നത് അത് വേറെ കാര്യം, അത് വേറെ കാര്യമാണല്ലോ. പക്ഷെ BJPക്ക് അത് പറഞ്ഞ് പരിഹരിക്കാൻ അറിയാം. സന്ദീപ്,
ഞാൻ ഓരോ വിഷയങ്ങളെയും ഉയർത്തി പറയല്ല, ഞാനിപ്പം അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളോട് പറയട്ടെ. നോക്കൂ, ഞാൻ സംസാരിക്കുന്ന സമയത്ത് തുടർച്ചയായി ഇടപെട്ടപ്പോഴാണ് സ്വാഭാവികമായിട്ടും ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ഒരു സഹിഷ്ണുത ഇല്ലാത്തതുകൊണ്ടും സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പെട്ടെന്ന് ടെൻഷൻ കയറുന്നത് കൊണ്ടും അദ്ദേഹം അതിൽ തുടർച്ചയായി ഇടപെടുന്നത് കൊണ്ടും അദ്ദേഹത്തിന് എന്തോ പ്രയാസമുണ്ട്, അദ്ദേഹത്തിന് ടെൻഷൻ കയറിയിട്ടുണ്ടാവും, അദ്ദേഹത്തിന് BP കയറിയിട്ടുണ്ടാവും, ഒരു പക്ഷേ രക്തസമ്മർദ്ദം അധികരിച്ചിട്ടുണ്ടായിരിക്കാം, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ വെള്ളി വീഴുന്നുണ്ടായിരുന്നു, അത് സ്വാഭാവികമായിട്ടും അദ്ദേഹം സംസാരിക്കുന്നത് പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നുണ്ടായിരുന്നു.
അത്രയ്ക്കൊന്നും ഇല്ല ഹേ. നിങ്ങൾ അത്രയ്ക്ക് എന്റെ BP കൂട്ടാനും മാത്രമുള്ള
അപ്പോൾ എനിക്ക്
അല്ല
കപ്പാസിറ്റി ഒന്നും ആർക്കില്ല.
ഞാനൊന്ന് പറഞ്ഞോട്ടെ. കണ്ടോ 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 കണ്ടോ
ഷാബു, പക്ഷേ ഇപ്പൊ സംഭവിക്കുന്നതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ
അതാണ് പറഞ്ഞേ.
കണ്ടോ കണ്ടോ കണ്ടോ
സംഭവിക്കുന്നതാ
അല്ല, ഏയ്
കണ്ടോ കണ്ടോ
ഞാൻ പറയുന്നത്.
ഞാൻ അതല്ല പറഞ്ഞേ, നമുക്ക് പറയുമ്പോ
കണ്ടോ കണ്ടോ,
ഇപ്പൊ സന്ദീപ് താങ്കളെ പ്രൊവോക്ഡ് ആക്കാൻ
അന്നേരം കൊടുക്കണമല്ലോ, അതുകൊണ്ട് പറഞ്ഞാണ്.
ഞാനിത് പറയുമ്പോഴേക്കും അദ്ദേഹം
ഒരു മിനിറ്റ്,
പറയുന്നതാണെങ്കിൽ താങ്കൾ പ്രൊവോക്ഡ്
ടെൻഷൻ കൂടുന്നു. കണ്ടോ?
എന്റെ അല്ലല്ല അല്ല പ്രൊവക്കേഷൻ അല്ല ഇത്, അല്ല പ്രൊവക്കേഷൻ അല്ല, എന്റെ BP കൂട്ടാനും മാത്രമുള്ള കപ്പാസിറ്റി ഒന്നും വാര്യർക്കില്ല.
ആവാതിരിക്കുന്നതാണ് ഭംഗി. താങ്കൾ പ്രൊവോക്ഡ് ആവുക, താങ്കൾ ഇടപെടുക. അല്ലേ? സന്ദീപ് വളരെ ബുദ്ധിപൂർവ്വം പ്രൊവോക്ഡ് ആവാൻ നോക്കുന്നു, താങ്കൾ പ്രൊവോക്ഡ് ആവുക.
അല്ല കണ്ടല്ലോ, അതെ
അത്രയ്ക്കൊന്നും വാര്യർ വളർന്നിട്ടുമില്ല, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഞാൻ പറഞ്ഞത് വെള്ളി വീണു എന്നൊക്കെ താങ്കളെ പ്രൊവോക്ഡ് ആവാൻ വേണ്ടി പറയുന്നത്, താങ്കൾ അത് കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ശരി ഓക്കെ സന്ദീപ് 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 പറയും.
ആ അതൊക്കെ പറഞ്ഞോട്ടെ, അതൊക്കെ പറഞ്ഞോട്ടെ, അതൊക്കെ പറഞ്ഞോട്ടെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
സന്ദീപ് ശരി,
പറയാൻ മറ്റൊന്നുമില്ലെങ്കിൽ ഇതൊക്കെ തന്നെയല്ലേ പറയാനുണ്ടാവുള്ളൂ.
അല്ല
വെള്ളി
സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. അല്ല
അല്ല
വീണു അയാൾ എന്നൊക്കെ അതൊക്കെ തന്നെയല്ലേ പറയാൻ പറ്റും.
സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. ആ ഷാബു ചേട്ടാ, സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ, സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
ഹാഷ്മി, അദ്ദേഹം ആദ്യം എന്നെ വ്യക്തിപരമായിട്ട് പറഞ്ഞു, ഞാൻ അതിൽ രാഷ്ട്രീയ വിമർശനം ഉന്നയിച്ചു.
ആ
അദ്ദേഹത്തിന് ആ വിമർശനം സഹിക്കാൻ പറ്റാതെ അദ്ദേഹം അതിനിടയ്ക്ക് കയറിയിട്ട് തുടർച്ചയായിട്ട് വെള്ളി വീഴുന്ന രീതിയിൽ എന്തൊക്കെയോ പറഞ്ഞ് ജൽപ്പനം നടത്തിക്കൊണ്ടിരുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന് ടെൻഷൻ കയറിയിട്ടുണ്ടാവും, അദ്ദേഹത്തിൻ്റെ രക്തസമ്മർദ്ദം അധികരിച്ചിട്ടുണ്ടായിരിക്കാം, പ്രായം കൂടിയ മനുഷ്യനാണ്, അപ്പോൾ അദ്ദേഹത്തിന് വല്ലതും സംഭവിക്കുമെന്ന് എനിക്ക് ആശങ്കയുണ്ട്. ഇനി അദ്ദേഹത്തിനൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം ദീർഘകാലം ഈ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകട്ടെ, അദ്ദേഹം ആയുരാരോഗ്യം ഉണ്ടാകട്ടെ, ഞാൻ ആശംസിക്കുകയാണ്. അദ്ദേഹം എന്നെ കണ്ട് പേടിച്ചു എന്നല്ല പറഞ്ഞു, പക്ഷേ അദ്ദേഹത്തിന് സ്വാഭാവികമാണല്ലോ, മനുഷ്യനാണല്ലോ, ഇഷ്ടപ്പെടാത്ത കാഴ്ചകൾ കാണുന്ന സമയത്ത് ചിലപ്പോൾ ടെൻഷൻ വരുമായിരിക്കാം, ദേഷ്യം വരുമായിരിക്കാം, ഫ്രസ്ട്രേഷൻ, ആ ഫ്രസ്ട്രേഷൻ ആണല്ലോ ഇനി ഇംഗ്ലീഷിലെ യഥാർത്ഥ പദം. ആ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ.
അങ്ങനെ എതിർപക്ഷത്തിരിക്കുന്നവരൊക്കെ ഫ്രസ്ട്രേഷൻ ഉണ്ടെന്ന് തോന്നുന്നത് ഒരു മാനസിക രോഗമാണെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
അത് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നുള്ളൂ. ഞാനിത് പറയുമ്പോൾ അദ്ദേഹം വീണ്ടും വീണ്ടും ഫ്രസ്ട്രേറ്റഡ് ആവുകയാണ്. അത് കണ്ടോ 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 കണ്ടല്ലോ കണ്ടല്ലോ.
അത് മാനസിക രോഗമാണ്. നിങ്ങളെ കൊണ്ടുപോയി ഒരു മാനസിക രോഗത്തിന് ചികിത്സിക്ക്,
അപ്പൊ ഇത്
ഷാബു പ്രസാദ് പറയട്ടെ.
അതാണ് ബെസ്റ്റ്.
അല്ലേ ഞാൻ പറയുന്നത്, ഇപ്പൊ ഷാബു പ്രസാദ് വ്യക്തിപരമായി സന്ദീപിനെ പറയുമ്പോൾ സന്ദീപ് മിണ്ടാതെ കേട്ടുകൊണ്ടിരുന്നത് സന്ദീപിന് ദേഷ്യം വരാത്തത് കൊണ്ടല്ല, അദ്ദേഹം അത് നിയന്ത്രിക്കുകയാണ്, അതുപോലെ നിയന്ത്രിക്കുകയാണ് വേണ്ടത്.
അതോ
സന്ദീപ് പറയൂ.
അല്ലല്ല, അത് പറയാനുള്ളത് അന്നേരം അന്നേരം പറയണം, പക്ഷെ അത്രയേ ഉള്ളൂ.
അല്ല, അത് അല്ല, പറയാനുള്ളത് അന്നേരം അന്നേരം പറയാം.
അല്ല, ഒരു കാര്യം ഹാഷ്മി ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
നമ്മളിപ്പോൾ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നിട്ട് തല്ലുകൂടുകയല്ലോ, നമ്മളൊരു ചാനലിൽ നിന്ന് ചർച്ച നടത്തുകയല്ലേ, നമ്മൾ ചർച്ച നടത്തുകയല്ലേ.
ഇവിടെ ബഹുമാനപ്പെട്ട Sreejith Panicker ഇവിടെ ഇരുന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞില്ലേ, ആദ്യമായിട്ടല്ലല്ലോ ഞാൻ ചർച്ചയ്ക്ക് വരുന്നത്. പക്ഷേ ഇവിടെ എനിക്ക് പറയേണ്ടി വരുന്നത് അയാൾ കാരണം തന്നെയാണ്.
അപ്പോൾ താങ്കൾക്ക് സന്ദീപിനോട് എന്തോ പ്രശ്നമുണ്ട്. അല്ല, അപ്പോൾ താങ്കൾ സന്ദീപിനോട്
ഏതാ എനിക്ക്
കണ്ടല്ലോ ലക്ഷ്മി, എൻ്റെ സമയമാണ്
എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടല്ലേ?
അല്ലല്ല, അല്ല, പ്രശ്നമുണ്ട്
സന്ദീപ് അല്ല,
അത് കണ്ടല്ലോ.
പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട്.
അപ്പൊ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്,
ആ പ്രശ്നം ഉണ്ടെങ്കിൽ ഇടപെടാവോ?
ഹാഷ്മി വ്യക്തി
അതുണ്ട്. ആ
അല്ല, പ്രശ്നം ഉണ്ടെങ്കിൽ ഒരാൾ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കാവോ? സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
ആ ശരി, സംസാരിക്കട്ടെ.
ഞാൻ പറഞ്ഞല്ലോ ഹാഷ്മി, നമ്മളിപ്പോൾ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് തല്ലുകൂടുന്ന രണ്ട് സാധാരണക്കാർ, നമ്മളിവിടെ ഇരുന്നിട്ട് ഒരു ആരോഗ്യകരമായിട്ടുള്ള ജനാധിപത്യ ചർച്ചയാണല്ലോ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടെ അതിന് പകരം വ്യക്തിപരമായിട്ട് വിദ്വേഷം ഉണ്ടെന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്. ആ പാർട്ടിക്കകത്ത്, ആ സംഘടനയ്ക്കകത്ത്, ആ ഇക്കോസിസ്റ്റത്തിനകത്തുള്ള ആളുകൾക്കൊക്കെ സ്വാഭാവികമായിട്ടും മറ്റ് ആളുകളോട്, മനുഷ്യരോട്, മറ്റ് ചിന്താധാരകളിൽ പോകുന്ന ആളുകളോടൊക്കെ ഉണ്ടാകുന്ന ഒരു വിദ്വേഷമുണ്ടല്ലോ. ആ വിദ്വേഷം അല്ലാതെ വ്യക്തിപരമായിട്ട് ഞാനും അദ്ദേഹം തമ്മിൽ സാമ്പത്തിക ഇടപാടോ അതല്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള ആരെങ്കിലും ആക്ഷേപിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് എന്നോട് വിദ്വേഷം ഉണ്ടാവാൻ ഒരു കാരണമില്ല. എനിക്ക് അദ്ദേഹത്തോട് ഒരു വിദ്വേഷം എന്തായാലുമില്ല. പക്ഷേ അദ്ദേഹത്തിന് എന്നോട് വിദ്വേഷം ഉണ്ടെന്ന് അദ്ദേഹം തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. അതെന്താ കാരണം? ഞാൻ ആദ്യം പറഞ്ഞ BJP വിടാനുണ്ടായ കാരണമാണ്. ആ ഇക്കോസിസ്റ്റത്തിനകത്തുനിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വിദ്വേഷത്തിന്റെ ഇരയാണ് അദ്ദേഹം. അദ്ദേഹം അതിൽ പ്രതിയല്ല, അദ്ദേഹം ഇരയാണ്, അതിൽ പെട്ടുപോയ ആളാണ്. ഇപ്പോൾ നമ്മളൊരു സ്റ്റോക്ക്ഹോം സിൻഡ്രോം എന്നൊക്കെ പറയില്ലേ, അതായത് ഒരു തീവ്രവാദ ക്യാമ്പിൽ പെട്ടുപോയ ആൾ സ്വാഭാവികമായിട്ടും തീവ്രവാദ ആശയങ്ങളോട് പ്രതിബദ്ധതയുള്ള ആളായി മാറുകയും അങ്ങനെ പുറത്തേക്ക് തീവ്രവാദിയായി മാറുകയും ചെയ്യുന്നു. ഇപ്പോൾ താലിബാന്റെ തടവറയിൽ അകപ്പെട്ട മാധ്യമ പ്രവർത്തകർ താലിബാനായി മാറി എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലെയുള്ള ഒരു അനുഭവമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം സ്വയം മറ്റുള്ളവരെ മാനസിക രോഗി എന്ന് വിളിക്കുന്നതിൽ അഭിരമിക്കുകയാണ്. ഗംഗ അങ്ങനെ ആയിരുന്നല്ലോ, ഗംഗ മറ്റുള്ളവരെ മാനസിക രോഗി എന്ന് വിളിച്ച് സ്വന്തം മാനസിക രോഗം മറച്ചു വെക്കുകയായിരുന്നല്ലോ. ഇതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അവർക്ക് മനസ്സിലാകുമെന്നാണ് അദ്ദേഹത്തോട് വിനീതമായി പറയണത്. ഇനി അങ്ങ് ചോദിച്ച ആഷ്മി പറഞ്ഞ കാര്യങ്ങളിലേക്ക് ഞാൻ പറയാം. നോക്കൂ, BJP എന്ന രാഷ്ട്രീയ പാർട്ടി ഒട്ടും ജനാധിപത്യപരമല്ലാതെ പ്രവർത്തിക്കുന്നു. അതിൽ ചോദ്യങ്ങളുണ്ടാവുന്നു, അതിലെ ആളുകൾ ഇപ്പോൾ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെ ശുഭസൂചനയാണ്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഞാൻ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കി, ഞാൻ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞോട്ടെ, എനിക്ക് വിരോധമില്ല. ഞാൻ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയോ ഇല്ലയോ എന്നുള്ളത് കോൺഗ്രസ് പാർട്ടി അനലൈസ് ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കളും അത് പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്താണ്, തെരഞ്ഞെടുപ്പിൽ എൻ്റെ സംഭാവന എന്തായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് സ്ഥാനാർത്ഥി അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അതിലപ്പുറം ആരെങ്കിലും സർട്ടിഫിക്കറ്റ് ആ കാര്യത്തിൽ ആവശ്യമുണ്ടോ? കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആ കാര്യത്തിലുണ്ട്. നോക്കൂ, ഞാൻ BJP വിട്ടിറങ്ങിയതിന് ശേഷം എനിക്കെതിരെ നടന്നിട്ടുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സംഘപരിവാറിന്റെ ആളുകൾ നടത്തിയിട്ടുള്ള അതിഹീനമായിട്ടുള്ള എനിക്കും എൻ്റെ കുടുംബത്തിനുമെതിരെ നടത്തിയിട്ടുള്ള ആക്ഷേപമുണ്ട്. എനിക്കെതിരെ ബോയ്ക്കോട്ട് ക്യാമ്പയിൻ ഉണ്ടായി. എന്താ സംഭവിച്ചത്? എന്തെങ്കിലും സംഭവിച്ചോ? നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ കേരളത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളടക്കമുള്ള പിന്തുണ വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് BJP വിട്ട് ആരിറങ്ങിപ്പോന്നാലും, ആ വർഗീയതയുടെ വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം വിട്ട് ആരിറങ്ങിപ്പോന്നാലും അവരെ കേരളത്തിലെ പൊതുസമൂഹം, മതേതര സമൂഹം കൈനീട്ടി സ്വീകരിക്കും. ഒരു തർക്കവുമില്ല.
ശരി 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 ശരി, ഞാൻ ഇടപെടാം.
അത് അങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത്. മറ്റൊരു കാര്യം, ഇനി നാളെ പാലക്കാട് എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല.
ശരി, ഞാൻ ഇടപെടാം. ശരി, ഞാൻ ഇടപെടും.
പക്ഷെ ഒരു കാര്യം പറയാം,
ഓക്കെ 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 ഓക്കെ. അല്ല, ഞാൻ പറയാം. ആ ആ
ഒറ്റ കാര്യം പറയാം. പാലക്കാട്ടെ പാലക്കാട്ട് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന BJPയിൽ ഉയർന്നു വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ അത് BJPയുടെ ജനാധിപത്യ വിരുദ്ധതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എന്ന് ഞാൻ ആവർത്തിച്ചു പറയും.
Okay okay okay
അവർ സ്വീകരിക്കുന്ന നിലപാട് അത് മതേതര നിലപാടാണെങ്കിൽ, അത് മതേതര നിലപാടാണെങ്കിൽ, വർഗീയതയെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ളതാണെങ്കിൽ ആ സമയത്ത് അതിനനുസരിച്ചുള്ള നിലപാടുമായിട്ട് തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടി നേതൃത്വം.
okay okay.